Hi friends, welcome to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കൂന്തൽ റോസ്റ്റാണ് കേട്ടോ, സ്ക്വിഡ് റോസ്റ്റ്. നമുക്ക് നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പാൻ ചൂടായിരിക്കുക. പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് താണ്ട ഞാൻ 2 ടേബിൾ സ്പൂൺ തേങ്ങക്കൊത്താണ് ആദ്യം ഇടുന്നത്. ടീസ്പൂൺ ഇതിനകത്തിലേക്ക് ഒരു 1.5 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ആണ് ചതച്ചതാണ് ഇട്ടിരിക്കുന്നത്. അതിലേക്ക് വേണ്ട ചെറിയ ഉള്ളിയാണ്, ഒരു കപ്പ് ഫുള്ള് ചെറിയ ഉള്ളി അരിഞ്ഞത്. ചെറിയ ഉള്ളി ഇടണം, അന്നേരം നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ നിങ്ങൾ സവാള ഇട്ടോ, കുഴപ്പമില്ല. എന്നാലും ചെറിയ ഉള്ളി മാക്സിമം ചെറിയ ഉള്ളി ഇടണം. കുറച്ച് കറിവേപ്പില. ഫ്ലെയിം ഇച്ചിരി കൂട്ടി വെക്കണം ഉള്ളി ഇട്ട് കഴിയുമ്പോൾ. 1 ടീസ്പൂൺ ഉപ്പ്. ഇനി ഇതിലേക്ക് മസാല ചേർക്കാം. വേണ്ട, 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇത്രയാണ് ചേർത്തത്. അതിൻ്റെ ആ പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറിയിട്ട് തക്കാളി ചേർക്കണം. പച്ചമുളകും തക്കാളി. ഇപ്പോൾ അത് നല്ലോണം റെഡി. അതുകൊണ്ട് അതിനകത്ത് രണ്ട് മീഡിയം സൈസ് തക്കാളിയാണ് ചേർത്തിരിക്കുന്നത്. പച്ചമുളക് ഒരു 3 പച്ചമുളകും കൂടെ ചേർത്തിട്ടുണ്ട്.
ഞാൻ 1 കിലോ സ്ക്വിഡാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും മുളക് പൊടിയൊക്കെ ചേർത്തേക്കുന്നത്, കുരുമുളകൊക്കെ ഇത്രയും ചേർത്ത്. 1 കിലോ എന്ന് പറയുമ്പം അത് ക്ലീൻ ചെയ്ത് വരുമ്പം അത്രയും കാണത്തില്ല, എന്നാലും 1 കിലോയാണ് എടുത്ത്. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. അടച്ചു വെക്കുമ്പം പെട്ടെന്ന് ടൊമാറ്റോ അങ്ങ് വേവും. ഇനി നമുക്ക് ആ സ്ക്വിഡ് ഇടാന്നുണ്ടേ. ഇത് ഇത്രയുണ്ട്. കഴുകി വൃത്തിയാക്കി എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുക. ഇതിനകത്ത് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ആളുകളാണെങ്കിൽ കുക്കറിനകത്തിലൊക്കെ വെച്ച് വേവിക്കും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതിനധികം വേഗമൊന്നുമില്ല. ഇത് കൂടുതൽ ഡ്രൈ ആക്കി എടുക്കണം നമുക്ക്. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തേക്കണേ. ഉപ്പൊന്ന് ടേസ്റ്റ് ചെയ്യാൻ. ഉപ്പ് കുറവാണ്. ഞാൻ ഒരു ടീസ്പൂണായിരുന്നു ഇട്ട്, ഇപ്പം ഞാൻ അര ടീസ്പൂൺ ഇട്ട് എല്ലാം റെഡിയായി. ഇനി അതിലേക്ക് ഞാൻ നല്ലൊരു 2 table spoon coconut milk പൗഡറാണ്. അത് ഞാൻ 2 ടേബിൾ സ്പൂൺ വെള്ളത്തിൽ ഒന്ന് മിക്സ് ചെയ്തത് അതിൻ്റെ കൂടെ ചേർക്കണം. അന്നേരം യഥാർത്ഥ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. തേങ്ങാപ്പാൽ ചേർത്തിട്ട് നമ്മൾ ഒരുപാട് ചൂടാക്കേണ്ട ആവശ്യമില്ല. പിന്നെ ലാസ്റ്റ് നമുക്കൊരു ഗരം മസാലയും കൂടെ ഒരു ശകലം, ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ കറക്റ്റ് ടേസ്റ്റ്. ഇപ്പം ഞാൻ 1.5 ടീസ്പൂൺ ഉപ്പാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് ലാസ്റ്റ് ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത്. ഇത് വെള്ളം അതിനകത്ത് കൂടുതൽ കാണുമ്പോൾ നിങ്ങൾ അടപ്പ് തുറന്ന് വെച്ചൊന്ന് വേവിച്ചാൽ മതി ഇച്ചിരി നേരം. അപ്പോൾ വെള്ളമെല്ലാം അങ്ങ് വറ്റിക്കോളും. അല്ലാതെ ഒരു വെള്ളവും ഇതിനകത്ത് എക്സ്ട്രാ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള സ്ക്വിഡ് റോസ്റ്റ് റെഡിയായി. ഇത് കണ്ടോ, കൂടുതൽ നേരം ഒന്നും വേവിക്കണ്ട. ഇപ്പോൾ എല്ലാം കൂടെ ഒരു 10 മിനിറ്റ് നേരം ആയി കാണത്തേ ഉള്ളൂ ഇത് വേകാൻ തുടങ്ങിയിട്ട് എല്ലാം കൂടി. അതിൻ്റെ ആവശ്യമുള്ളൂ. അല്ല, നല്ല സൂപ്പർ ടേസ്റ്റി സാധനമാണ്. ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണേ. Thank you.